ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ചായ തിളക്കും നേരം കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചേരുവ മതി ഈ ഒരു കടിക്ക്. നമുക്ക് ചായ തിളക്കണ നേരം മതി, കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന നേരം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ടൊരു ബൗളെടുത്തിട്ട് ഞാനിതാ റവയും കോഴിമുട്ടയും എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു കപ്പ് മൈദ, അല്ല മൈദ എന്ന് പറഞ്ഞത് റവയാണ് കേട്ടോ. ആ റവ അതിക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഈ മൂന്ന് കോഴിമുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കപ്പ് റവയൊക്കെ ഉള്ളതാണ് മൂന്ന് കോഴിമുട്ട ഞാൻ കണക്കാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ടൻ്റെ അളവ് കുറച്ചിട്ട് ലേശം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പാല് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഈ പൊടിക്കനുസരിച്ചിട്ട് ഈ ഇത്രയും കോഴിമുട്ടേനെ എടുത്തിട്ടുള്ളത്. രണ്ട് കോഴിമുട്ടായാലും കുഴപ്പമൊന്നുമില്ല. പൊടി കൂടുതലെടുക്കണേ, റവപ്പൊടി കൂടുതലെടുക്കണതിനനുസരിച്ചിട്ട് സാധനം കൂട്ടിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. വിസ്ക് വെച്ചിട്ട് തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാരൻ്റെ അളവൊക്കെ കൂടുതലും കുറച്ചിട്ടൊക്കെ വേണമെന്നുണ്ട്. അത് പാകത്തിനുള്ള ചെറിയൊരു മധുരമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടുതലും മധുരം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചിട്ട് കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ മധുരം വേണ്ടവർക്കൊക്കെ കൂടുതൽ ഇട്ടെടുക്കുക. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കോഴിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് ഞാനത് കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എള്ള് കഴുകിയിട്ട് വറുത്ത് വെച്ചിട്ടുള്ള എള്ളാണ് കേട്ടോ. അപ്പോൾ വറുത്ത എള്ള് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ എന്ത് കഴിക്കുമ്പോഴും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും എള്ളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. വെറും പഞ്ചസാരയും കോഴിമുട്ടയും റവയും മാത്രം വെച്ചിട്ടും ആക്കാം. പിന്നെ പഞ്ചസാര തീരെ വേണ്ടാന്നുള്ളവർക്ക് റവയും കോഴിമുട്ടയും മാത്രം വെച്ചിട്ടും ആക്കാം കേട്ടോ. ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കുക. മധുരം ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഇതാ ഞാൻ ഒരു എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ടൊരു പാത്രം അതും വെച്ചിട്ടുണ്ട്. ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കണ്ടാവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചായ തിളക്കണ നേരം കൊണ്ട് തന്നെ ഈ കടി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നല്ല വിസ്ക് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി എന്നിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിക്ക് അതിൻ്റെ ആദ്യമൊക്കെ പൊടികളൊക്കെ വീണ കാരണം ഇമ്മ പറ്റി പിടിച്ചാണ് കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ കുറേശ്ശെ ചെറിയ തവി കൊണ്ട് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോവരുത്, റവ ആയ കാരണം തന്നെ പെട്ടെന്ന് തന്നെ കരിയും, കോഴിമുട്ടയാണല്ലോ. അപ്പോൾ അത് വീർത്തുണ്ട് വരും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം തന്നെയാണിത്. അപ്പോൾ ഇഷ്ടമുള്ളതിനനുസരിച്ച് മധുരം കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മധു പഞ്ചസാരക്ക് പകരമായിട്ട് ശർക്കര വെച്ചിട്ട് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ കഴിക്കാൻ. കണ്ടില്ലേ, ആവണത് ഇങ്ങനെ കോരിയെടുക്കുക, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അപ്പോൾ നന്നായിട്ട് തീ ചൂടായതിൻ്റെ ശേഷം ഇട്ടെടുക്കുക. പിന്നെ തീയൊന്ന് കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ തീ കൂടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് കളറൊക്കെ മാറിപ്പോവും. അപ്പോൾ ഉള്ളൊക്കെ നല്ല വെന്തിട്ട് നല്ല ഉഷാറായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഉള്ളൊക്കെ വെന്ത് ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ലൈക്ക് ചെയ്യുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.